അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലായാലും ഏകനായ അള്ളാഹുവിൽ മാത്രം തവക്കുൽ ചെയ്ത് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കുമെന്നുള്ളതാണ്. ഇതാണ് മുഴുവൻ പ്രവാചകന്മാരും നമ്മെ പഠിപ്പിച്ചതും പ്രാർത്ഥിച്ച് കാണിച്ചതും. സൂറ അൽ ഖമർ അൻപത്തിനാലാം അധ്യായത്തിലെ പത്താം വചനം പ്രവാചകനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഇങ്ങനെയാണ്: ഫദഅ റബ്ബഹു അന്നി മഗ്ലൂബും ഫന്തസിർ, അന്നി മഗ്ലൂബും ഫന്തസിർ. ഇതാണ് പ്രാർത്ഥന. അദ്ദേഹം പറയുകയാണ്, എൻ്റെ രക്ഷിതാവേ. രക്ഷിതാവിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് അന്നീ മഗ്ലൂബും ഫന്തസിർ, ഞാൻ പരാജിതനാകുന്നു, അതിനാൽ എൻ്റെ രക്ഷക്കായി നീ നടപടി സ്വീകരിക്കണമേ എന്ന്. തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം ചെയ്ത പ്രവാചകൻ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ പ്രബോധന കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്ന അക്രമങ്ങളും ഭീഷണികളും സഹിക്കവയ്യാതെ പൊറുതുമുട്ടിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് അദ്ദേഹം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണിത്. അതിനെ തുടർന്ന് ആകാശത്ത് നിന്ന് അതിശക്തമായ മഴ വർഷിക്കുകയും ഭൂമിയിൽ നിന്ന് വമ്പിച്ച തോതിൽ ഉറവ് പൊടിയുകയും ഉണ്ടായി. അങ്ങനെ ജലപ്രളയം ഉണ്ടാവുകയും ആ ജനതയുടെ ഉന്മൂലന നാശം സംഭവിക്കുകയും ചെയ്തു. നമുക്കറിയാം, മനുഷ്യചരിത്രത്തിൽ ഒന്നാമത്തേതും ലോകചരിത്രത്തിൽ അതിപ്രാധാന്യമുള്ളതുമായ ദാത്തി അൽവാഹിം വദുസുർ, പലകകളും ആണികളുമുള്ളതെന്ന് വിശേഷിപ്പിച്ച കപ്പലിൽ കയറ്റി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെയും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരെയും അള്ളാഹു രക്ഷപ്പെടുത്തി. സുബ്ഹാനല്ലാഹ്. അതെ, നൂഹ് നബിയോട് ആ ജനത കാണിച്ച നന്ദികേടിൻ്റെയും നിഷേധത്തിൻ്റെയും പ്രതികാരമാകുന്ന കടുത്ത ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകി. നഊദു ബില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.